ഞാൻ ശ്രീകാര്യത്തെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റാണ്. അവിടുത്തെ ശ്രീകാര്യവും അതോടൊപ്പം ചെമ്പഴന്തി രണ്ട് വാർഡുകളും നല്ല മാർജിൻ ജയിച്ചു കഴിഞ്ഞു. അത് വലിയൊരു നേട്ടമാണ് പാർട്ടിക്കുണ്ടാകുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ ജാതി മത ചിന്തയില്ലാതെ രാഷ്ട്രീയമില്ലാതെ കോൺഗ്രസിന് വോട്ടിയിട്ടുണ്ട്. അതാണ് നമ്മുടെ വിജയത്തിൻ്റെ ലക്ഷ്യം. അപ്പോൾ വോട്ട് വിജയിപ്പിച്ച എല്ലാവർക്കും ഞങ്ങളുടെ അഭിനന്ദനം, നന്ദി അറിയിക്കുന്നു. ഓക്കെ.
കോൺഗ്രസിന്റെ കോൺഗ്രസ് ഇപ്രാവശ്യം ഭരിക്കുമെന്ന് വിചാരിക്കുന്നു.
ആ കോൺഗ്രസ് ഈ വർഷം ഭരിക്കും.
പാക്കിംഗ് ആൻഡ് സീലിംഗിന് നിയോഗിക്കപ്പെട്ടുള്ള മുഴുവൻ
ഇനി അറിയാനുള്ള സീറ്റുകളിൽ നിങ്ങൾക്ക് പ്രതീക്ഷയുണ്ടോ?
ദേ
ജീവനക്കാരും അതിന്റെ
ഇനി അറിയാനുള്ള സീറ്റുകളിൽ നിങ്ങൾക്ക് പ്രതീക്ഷ
ഇനിയും കോൺഗ്രസ് അറിയാൻ സീറ്റ് പ്രതീക്ഷയുണ്ട് സീറ്റുകളാണ് ആണ്.
ചുമതലയുള്ള പ്രമോദ് സാർ, പ്രമോദ് കുമാർ ഡബ്ല്യു ആർ സാറുമായിട്ട് ബന്ധപ്പെടുക.
പിന്നെ നമുക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു അന്തരീക്ഷമാണ്. അതിനെ പൂർണ്ണമായി കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് പുറകിലായിരുന്നല്ലോ. ഇപ്പം ആ കേരളത്തിലെ സ്ഥിതി അറിയുന്നു, നമുക്ക് വളരെ മുന്നോട്ടുള്ള ആണ്.
കേരളത്തിലെ മൊത്തത്തെ സ്ഥിതി അറിഞ്ഞിരുന്നോ?
നമ്മൾ കഴിഞ്ഞ വർഷത്തേക്കാൾ വളരെ എല്ലാം മുന്നോട്ട് പോയതാണ്.
ഇത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് നിങ്ങൾക്കൊരു പ്രതീക്ഷയാണോ?
നൂറ് ശതമാനം നമുക്കൊരു ബേസാണ് ഇത്. ഒരു വളരെ പ്രചോദനമാണ് ഈ വരുന്ന തെരഞ്ഞെടുപ്പെന്ന് പറയുന്നത്. ഈ തെരഞ്ഞെടുപ്പ്
ശരിയായിട്ട് ഈ ഭരണത്തിന്റെ വിരുദ്ധ വികാരം ശരിയായിട്ട് ആഞ്ഞടിച്ചോ?
ഇത് ഭരണവിരുദ്ധ വികാരം ആഞ്ഞടിച്ചിട്ടുണ്ട് ഉണ്ട്. പിന്നെ ശബരിമല വിഷയം വളരെ സജീവമായിരുന്നു എന്നുള്ളതാണ്.
പക്ഷെ അതിന്റെ നേട്ടം കൊയ്തത് ബി ജെ പി ആണോ കോൺഗ്രസ് ആണോ ശരിയായിട്ട് തിരുവനന്തപുരത്ത് നോക്കുവാണെങ്കിൽ?
ഇവിടെ നമ്മൾ അല്ല, തിരുവനന്തപുരത്ത് അത് കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ കോൺഗ്രസ് മൂന്നാം സ്ഥാനമാണെന്ന് ധാരണ വന്നല്ലോ. ഇപ്പം അതിനേക്കാളൊക്കെ വളരെ വ്യത്യസ്തമായിട്ട് കോൺഗ്രസ് വളരെ മുന്നോട്ട് വരുന്ന അന്തരീക്ഷമുണ്ടല്ലോ. ഈ അന്തരീക്ഷം നിയമസഭയ്ക്ക് നമുക്ക് വളരെയധികം ഉപയോഗം ഉണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്.
ഓക്കെ, അപ്പോൾ എല്ലാ എല്ലാ ആശംസകളും.
ഓ ആ ഓക്കെ ഓക്കെ.
ഭരിക്കാൻ തിരുവനന്തപുരം ഭരിക്കാൻ കഴിയട്ടെ കോൺഗ്രസിന്.
മാത്രമല്ല, ഞങ്ങളവിടെ ഞങ്ങളെ ശ്രീകാര്യം എന്ന് പറയുന്ന സീറ്റ് കാലാകാലങ്ങളിൽ സി പി എമ്മിൻ്റെ സീറ്റായിരുന്നു. ഞങ്ങളുടെ ഇരുന്നൂറ്റി അൻപത് വോട്ടുകൾക്കാണ് ഇപ്പോൾ ജയിച്ചിരിക്കുന്നത്. അതൊരു ബേസാണ്.
ഇരുന്നൂറ്റമ്പത് വോട്ടിന് ഭൂരിപക്ഷത്തിന്.
ആ ഇരുന്നൂറ് വോട്ട് ആ ആ ഇരുന്നൂറ് ഭൂരിപക്ഷം. അത് മാത്രമല്ല, അവിടെ എല്ലാ സമുദായങ്ങളും തുല്യമായി നിൽക്കുന്ന ഒരു ഒരു സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ പ്രചോദനം കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്.
അപ്പം ഒരു പിന്നെ കോൺഗ്രസിനെ എല്ലാ പാർട്ടിക്കാർക്കും സ്നേഹിക്കാൻ കൊള്ളാവുന്ന ഒരു പാർട്ടിയാണ്.
സ്നേഹിക്കാൻ കഴിയുന്നു എന്ന തെളിവാണ് ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് എന്നാണ്. Okay okay Okay.
Thank you.
Thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.